ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ മുന്നിലെ അനധികൃത പാർക്കിംഗ് ട്രാഫിക് ബ്ലോക്കിന് കാരണമാകുന്നതായി പരാതി. രോഗികൾക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നതിന് പോലും തടസ്സമായാണ് അനധികൃത വാഹന പാർക്കിംഗ്.
ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പാർക്കിംഗ് നിരോധിച്ചുകൊണ്ട് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ബോർഡ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാതായി മാറിക്കഴിഞ്ഞു. അതിരാവിലെ തന്നെ തുടങ്ങും ഇവിടെ ഗതാഗത തടസ്സം. വാഹന പാർക്കിംഗ് നിരോധിച്ച് പഞ്ചായത്ത് സ്ഥാപിച്ച ബോർഡിന് കീഴിലാണ് വാഹനങ്ങൾ നിരത്തിയിടുന്നത്. വീതി കുറഞ്ഞ ഈ റോഡിലെ ഗതാഗത തടസ്സം ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ഇതുമൂലം ദുരിതത്തിലാകുന്നതാവട്ടെ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളും. കൈക്കുഞ്ഞുമായി എത്തുന്ന സ്ത്രീകളും പ്രായമേറിയവരുമാണ് ഏറ്റവും അധികം ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനം പാർക്ക് ചെയ്യുന്നതോടെ കാൽനട യാത്ര പോലും ദുരിതപൂർണമാണ്. ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ മാർഗതടസ്സം നീക്കാൻ നാട്ടുകാർ രംഗത്ത് വരുന്നതും പതിവ് കാഴ്ചയാണ്. വിനോദസഞ്ചാരികളുടെ വരവ് കൂടിയതോടെ മണിക്കൂറുകളോളമാണ് ബ്ലോക്ക് നീളുന്നത്. അധികൃതർ ശക്തമായ നടപടിയുമായി രംഗത്ത് വന്നാൽ ഈ പാതയിലൂടെയുള്ള വാഹനയാത്രയും സുഗമമാകും. ഒപ്പം രോഗികൾക്ക് ദുരിതമില്ലാതെ ആശുപത്രിയിലും എത്താനാകും. News bureau, Elappara.